ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിനി തിങ്കളാഴ്ച കാണാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്രുതി അശ്വിനോട് സംസാരിക്കാൻ വേണ്ടി ഇങ്ങനെ തുടങ്ങും കേട്ടോ. അപ്പോഴേക്കും അശ്വിൻ മൈൻഡ് ചെയ്യാതെ അവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. ശ്രുതിക്കത് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ അശ്വിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്തൊക്കെ വന്നാലും ശരി ചേച്ചിയെടുത്ത് ഈ സത്യം പറഞ്ഞേ പറ്റൂ, അതിപ്പം തന്നെ പറഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് പോവാണ്. ആ സമയത്ത് അഞ്ജലി അവിടെ ഒറ്റക്കായിരിക്കും കേട്ടോ. അശ്വിൻ വരുന്നുണ്ട്. എന്താ എന്താ കുഞ്ഞാ, നിനക്ക് എന്നോട് പറയാനുണ്ടോ എന്ന് അഞ്ജലി ചോദിക്കുമ്പോൾ, അതെ ചേച്ചി, എനിക്ക് ചേച്ചിയുടെ ഒരു കാര്യം പറയാനുണ്ട്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്താ കുഞ്ഞാ, നിനക്ക് എന്താണെങ്കിലും എന്നോട് പറയാലോ എന്ന് പറയാണ്. അങ്ങനെ അശ്വിൻ പറഞ്ഞു തുടങ്ങാണ്, ചേച്ചി നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സംഭവം നടന്നിരിക്കണത്, ചേച്ചിനെ കല്യാണം കഴിച്ചേക്കണ ശ്യാമ് നമ്മൾ വിചാരിച്ച പോലത്തെ ഒരാളല്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോഴേ അഞ്ജലിയുടെ ബോധം കെട്ട് വീഴുവാട്ടോ. അശ്വിനാണെങ്കിൽ അതൊന്നും കാണുന്നേ ഇല്ല. കാരണം കട്ടിലിൻ്റെ മുകളിലാണ് അഞ്ജലി വീഴുന്നത്. അപ്പോൾ ആ ഒച്ചയൊന്നും കേൾക്കില്ലല്ലോ. അപ്പോൾ അശ്വിനാണെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അയാൾ അയാൾക്ക് വേറൊരു ബന്ധമുണ്ട് ചേച്ചി, നമ്മുടെ ശ്രുതിയായിട്ടാണ് ബന്ധമുള്ളത്. അയാൾ ശ്രുതിനെ കല്യാണം കഴിക്കാൻ നിൽക്കുക ചേച്ചി, ശ്രുതിയുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞില്ലേ, അത് അയാളായിട്ടാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി ഇത് കേട്ടിട്ട് ചേച്ചിയുടെ മനസ്സ് വേദനിക്കുമെന്ന് എനിക്കറിയാം, പക്ഷെ ഇത് പറയാതിരിക്കാൻ പറ്റില്ല. ചേച്ചിയുടെ ജീവിതം തകരാനായിട്ട് ഞാൻ സമ്മതിക്കില്ല ചേച്ചി, ചേച്ചിയുടെ കൂടെ എന്നും ഈ കുഞ്ഞിനുണ്ടാവും ജീവിതാവസാനം വരെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ അശ്വിൻ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അവിടെ അഞ്ജലിനെ കാണുന്നില്ല. നോക്കുമ്പോൾ കട്ടിലിൽ കിടക്കുവാട്ടോ ബോധമില്ലാതെ. അശ്വിനാണെങ്കിൽ ആകെ ടെൻഷനാവും. ഈശ്വരാ, ഞാൻ പറഞ്ഞത് കേട്ട് ബോധം കെട്ട് വീണതാണോ എന്ന രീതിയിൽ അശ്വിൻ കരഞ്ഞുകൊണ്ട് കുറച്ച് വെള്ളം എടുക്കുകയാണ്, ചേച്ചിയുടെ മുഖത്തേക്ക് ഒഴിക്കുകയാണ്. ചേച്ചി ചേച്ചി എഴുന്നേക്കെന്ന് പറയാണ്. അപ്പം പതുക്കെ അഞ്ജലി കണ്ണ് തുറക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അശ്വിൻ പറഞ്ഞു, ചേച്ചി സോറി ചേച്ചി, മാപ്പാക്കണം ചേച്ചി, ഞാൻ ചേച്ചിയടുത്ത് പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞ് പറയാൻ പാടില്ലെന്ന്, ചേച്ചിക്ക് ഷോക്കായല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, നീയോ, നീ എന്താ കുഞ്ഞെ പറഞ്ഞത് അതിന്? ഏ ചേച്ചി അപ്പോൾ ഒന്നും കേട്ടില്ലേ? ഇല്ല കുഞ്ഞാ, നീ പറഞ്ഞു തുടങ്ങിയപ്പോഴേ എനിക്ക് തല കറക്കം വന്നു, ഞാൻ അപ്പം തന്നെ വീണായിരുന്നു എന്ന് പറയണം. അത് കേൾക്കുമ്പോഴാണ് അച്ഛന് അശ്വിന് ചെറിയൊരു സമാധാനമാവും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ രാമേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അഞ്ജലി മോളെ ഹോസ്പിറ്റലിൽ നിന്ന് ആ ഒരു റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇന്നാന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പം അഞ്ജലി അത് വാങ്ങിക്കുന്നുണ്ട്. ഞാൻ മുത്തശ്ശിനെ മനോരമേനെയൊക്കെ വിളിക്കട്ടെ എന്ന് രാമേട്ടൻ ചോദിക്കുമ്പോൾ, ഏ വേണ്ട രാമേട്ടൻ രാമേട്ടൻ പോയിക്കോ, ഞാൻ വിളിച്ചോളാം എന്ന് പറയുന്നുണ്ട്. ശേഷം ആ റിപ്പോർട്ട് നമ്മുടെ അഞ്ജലി നോക്കുകയാണ്. അഞ്ജലി നോക്കുമ്പോഴേക്കും അഞ്ജലിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറയും കേട്ടോ. എന്താ ചേച്ചി, എന്താ സംഭവിച്ചത് എന്ന് അശ്വിൻ ചോദിക്കുമ്പോൾ, കുഞ്ഞ കുഞ്ഞ എന്ന് പറയാണ്. എന്താ ചേച്ചി റിപ്പോർട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ ചേച്ചി, എൻ്റെ ചേച്ചിക്ക് എന്താ പറ്റിയത്, എന്താ ചേച്ചി പ്രശ്നം ചോദിക്കുമ്പോൾ അത് കുഞ്ഞാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കെട്ടിപ്പിടിക്കുവാണ്. അപ്പോഴേക്കും നമ്മുടെ അശ്വിൻ എന്താ ചേച്ചി എന്ന് ചോദിക്കുമ്പോഴേക്കും, കുഞ്ഞ അത് അത് നീ ഒരു മാ അമ്മാവനാവാൻ പോവാ എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കുമ്പോൾ അശ്വിനാകെ ഞെട്ടിപ്പോവാണ്. അതേ കുഞ്ഞ, ഞാൻ ഞാൻ പ്രഗ്നൻ്റ് ആണ്, ദേ അതിൻ്റെ റിപ്പോർട്ടാണ് വന്നിരിക്കണമെന്ന് ചോദിക്കുകയാണ്. എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷെ അതിപ്പോൾ ഞാൻ പ്രോട്ടീൻ്റെ ജസ്റ്റ് ചെക്കപ്പ് ചെയ്തപ്പോഴേക്കും ഈ ചെക്കപ്പ് ചെയ്യാൻ ഞാൻ പറഞ്ഞു, അങ്ങനെയാണ് ചെക്കപ്പ് ചെയ്തത്, എന്തായാലും അത് കൺഫേം ആയി കുഞ്ഞാന്ന് പറയുകയാണ്. അവിടേക്ക് ശ്യാം വരുമ്പോഴേക്കും ശ്യാമിനെ കെട്ടിപ്പിടിച്ച് അഞ്ജലി ഈ കാര്യം പറയുന്നുണ്ട് കേട്ടോ. ശ്യാമേട്ടൻ, നമ്മൾ ഒരുപാട് നാളെ കാത്തിരുന്നല്ലേ ഒരു കുഞ്ഞിനെ വേണ്ടിയിട്ട്, ശ്യാമേട്ടൻ ഞാൻ ഗർഭിണിയാണ്, നിങ്ങളൊരു അച്ഛനാവാൻ പോവാണെന്നൊക്കെ പറയുമ്പോൾ ശ്യാമിന് വല്ലാത്തൊരു ദേഷ്യം തോന്നുന്നുണ്ട്. പക്ഷെ ശ്യാം ആ ദേഷ്യം കാണിക്കില്ല. എൻ്റെ മഹാറാണി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അഞ്ജലിനെ കെട്ടിപ്പിടിക്കുകയാണ്. പക്ഷെ ശ്യാമിന് സന്തോഷമാവാണ്. കാരണം വെച്ചാൽ അശ്വിൻ ഇതിൻ്റെ സത്യങ്ങളൊന്നും അഞ്ജലിയടുത്ത് പറയാൻ പറ്റില്ലല്ലോ. കാരണം വയറ്റിലൊരു കുഞ്ഞുള്ളത് കൊണ്ട് തന്നെ അഞ്ജലിക്ക് ടെൻഷൻ ഒട്ടും കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് അശ്വിൻ സത്യങ്ങളൊന്നും പറയില്ലെന്ന് ശ്യാമിനറിയാം. അങ്ങനെ ശ്യാം അതൊരു ജയിച്ച പോലെ അശ്വിൻ്റെ മുമ്പിൽ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുക കേട്ടോ.
അതിനുശേഷമാണെങ്കിൽ നമ്മുടെ അശ്വിൻ ദേഷ്യത്തോടു കൂടി തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാണ്. പോയി കഴിഞ്ഞതിന് ശേഷം അശ്വിനാണെന്നുണ്ടെങ്കിൽ റോഡിന് ആരുമില്ലാത്തൊരു റോഡിൻ്റെ അരികെ നിർത്തുക കേട്ടോ. അശ്വിൻ പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. അതായത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് അഞ്ജലിയുടെ ഒരു വിവാഹ നിശ്ചയ ദിവസം അശ്വിൻ്റെ അച്ഛനും അമ്മയും ശരിക്കും എന്താ സംഭവിച്ചെന്നുള്ള കാര്യം അപ്പോഴാണ് കേട്ടോ കാണിക്കണത്. അത് വേറൊന്നുമല്ല, അശ്വിൻ്റെ അച്ഛന് ഒരു രഹസ്യ ബന്ധമുണ്ട്. അപ്പോൾ ഈ അഞ്ജലിയുടെ വിവാഹ ദിവസം ആ പെണ്ണ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് രഹസ്യ ബന്ധമുള്ള ആ ഒരു പെണ്ണില്ലേ, അവരവിടെ വന്നിട്ടുണ്ടായിരുന്നു. മുഖം മറച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പെണ്ണും ഈ അശ്വിൻ്റെ അച്ഛനും തമ്മിൽ വേണ്ടാത്ത രീതിയിൽ നിൽക്കണതും നടക്കണതും ഒക്കെ നമ്മുടെ അശ്വിൻ്റെ അമ്മ കാണുന്നുണ്ട്. അത് കാണുന്ന അശ്വിൻ്റെ അമ്മ അശ്വിൻ്റെ അച്ഛനെയും വിളിച്ചുകൊണ്ട് മുകളിലത്തെ നിലയിലേക്ക് പോകുവാണ്. ഏറ്റവും മുകളിലത്തെ നിലയിലേക്ക് പോയിട്ട് നിങ്ങൾ എന്നെ ചതിക്കുമായിരുന്നല്ലേ, ആ പെണ്ണായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതറിയാതെ സംഭവിച്ചു പോയതാണ്, നീ എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ അശ്വിൻ്റെ അച്ഛൻ പറയുന്നുണ്ടെങ്കിൽ അശ്വിൻ്റെ അമ്മക്ക് അത് സഹിക്കാൻ പറ്റാത്തതിലും അപ്പുറമായിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു ഒച്ച കേട്ടിട്ട് അശ്വിന് അത് അശ്വിൻ അത് അറിയുന്നുണ്ട്. അശ്വിൻ മുകളിൽ പോകുന്നുണ്ട്, ഓടിപ്പോകുവാണ് അമ്മേനെ അതിന് പിന്തിരിപ്പിക്കാൻ വേണ്ടി. പക്ഷെ അപ്പോഴേക്കും അമ്മ അവിടുന്ന് നിലത്തേക്ക് ചാടിക്കഴിഞ്ഞായിരുന്നു. അമ്മയുടെ ഡെഡ് ബോഡി കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അതായത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് അശ്വിൻ്റെ അമ്മയുടെ ഡെഡ് ബോഡി കൊണ്ടുവന്ന് വെച്ചിരിക്കുമ്പോഴേക്കും അശ്വിനും അതുപോലെ തന്നെ ചേച്ചി അഞ്ജലിയൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആ സ്ത്രീ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അശ്വിൻ ആ സ്ത്രീനെ ഇപ്പോഴും കണ്ടിട്ടില്ല കേട്ടോ. അശ്വിൻ ആ സ്ത്രീനെ കാണണം കാണണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് അശ്വിൻ അവിടെ നിന്ന് പോകാൻ പോകുമ്പോഴേക്കും ഈ സ്ത്രീ അവിടെ നിന്ന് മാറിക്കളയുകയാണ് ചെയ്യുന്നത്. പെട്ടെന്നാണ് വേറൊരു വാർത്തയും കൂടി വരുന്നത്. അയ്യോ എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടിയിട്ട്. അശ്വിനും ചേച്ചിയും ഓടിപ്പോകുമ്പോഴേക്കും അവരുടെ ബെഡ്റൂമിൽ കെട്ടിത്തൂങ്ങി ചത്തിരിക്കുകയാണ് അശ്വിൻ്റെ അച്ഛനും. അതായത് അവരുടെ അമ്മ മരിക്കാൻ കാരണം അച്ഛനാണല്ലോ, ആ കുറ്റബോധത്തിൽ അയാൾ മരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയാണ് അഞ്ജലിക്ക് വരാൻ പോകുന്നത് എന്ന് ഓർത്തിട്ട് നമ്മുടെ അശ്വിൻ പൊട്ടിക്കരയിട്ട് രാത്രി ഫുള്ളും പൊട്ടിക്കരയാണ്. ശേഷം അശ്വിൻ്റെ ഒരു തീരുമാനം എടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. അതേസമയം വീട്ടിലാണെങ്കിലോ വലിയ ആഘോഷം നടക്കുവാട്ടോ. അഞ്ജലി പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും അശ്വിനെ അഞ്ജലിനെ മധുരം കൊടുക്കുവാണ്, ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷേ ശ്രുതിക്കും പ്രീതിക്കും അമ്മക്കും അമ്മായിക്കും മാത്രം സന്തോഷമില്ല. കാരണം ഈ ശ്യാമിനെ പോലത്തെ ഒരാളാണല്ലോ കല്യാണം കഴിച്ചതെന്ന് ആലോചിച്ചിട്ട്. അങ്ങനെ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, നോക്കിക്കേ പ്രീതി മോൾ ഇവിടെ വലത് കാലം എടുത്ത് വെച്ചപ്പോൾ തന്നെ സന്തോഷ വാർത്തകൾ കേൾക്കാൻ തുടങ്ങിയെന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശി. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ അവിടെ ആഘോഷത്തോടു കൂടി തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ ആകാശിൻ്റെ പ്രീതിയുടെ വിവാഹ ദിവസമാട്ടോ. അങ്ങനെ ആകാശ് പ്രീതിയുടെ കഴുത്തിൽ താലി കെട്ടാൻ പോകണം. ഇവരുടെ വിവാഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദിക്കാരുടെ വിവാഹം പോലെ ആയ എന്ന് വെച്ചാൽ അവരുടെ വീട്ടിൽ തന്നെയാണ് കല്യാണം നടത്തുന്നത്. അപ്പം വിവാഹ മണ്ഡപമൊന്നുമില്ല, അവരുടെ വീട്ടിൽ തന്നെ എല്ലാവരും കൂടിയിട്ടാണ് താലി കെട്ട്. അപ്പോൾ എല്ലാവരും കൂടി നിൽക്കുന്ന സമയത്ത് വിവാഹത്തെ മുഹൂർത്ത സമയത്ത് ആകാശിനോട് താലി കെട്ടാൻ പറയണം. അപ്പോൾ ആകാശ് താലി കെട്ടാണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താ ആകാശ് താലി കെട്ടാത്തത്, താലി കെട്ടെന്ന് പറയാണ്. അത് ചേട്ടനെ കാണുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഓ ചേട്ടൻ ഇവിടെ വന്നിട്ട് നിന്നെ എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ കളിയാക്കി ഇങ്ങനെ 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 ചിരിക്കുക കേട്ടോ. നീയല്ലേ താലി കെട്ടണതല്ല, അത് ചേട്ടനല്ലല്ലോ, ചേട്ടൻ ഇവിടെ എവിടെയെങ്കിലും തന്നെ ഉണ്ടാവും, എന്നാലും എൻ്റെ ചേട്ടനില്ലാതെ ഞാൻ എങ്ങനെയാ താലി കെട്ടാ? അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞിട്ട് അതെ അതെ ആകാശ് ചേട്ടൻ്റെ അനുവാദം ഇല്ലാതെ ഒന്നും ചെയ്യില്ല, അത് ഓഫീസിലാണെങ്കിലും വീട്ടിലാണെങ്കിലും പറഞ്ഞിട്ട് എല്ലാവരും വീണ്ടും ഇങ്ങനെ പൊട്ടിച്ചിരിക്കുക കേട്ടോ. അങ്ങനെ എല്ലാവരും പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അശ്വിൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആകാശ് പറഞ്ഞിട്ട് ആ ചേട്ടൻ വന്നല്ലോ എന്ന് പറയാണ്. ഇനി നിനക്ക് താലി കെട്ടാലോ എന്ന് മോഹനൻ പറയാണ്. അങ്ങനെ ആകാശ് പ്രീതിയുടെ കഴുത്തിലേക്ക് താലി കെട്ടുവാണ്. താലി കെട്ട് കഴിയുമ്പോൾ തന്നെ നമ്മുടെ അശ് അശ്വിനാണെങ്കിൽ ശ്രുതിയുടെ കയ്യിലേക്ക് ഇങ്ങനെ കയറി പിടിക്കുക കേട്ടോ. എന്നിട്ട് ശ്രുതിനെ വിളിച്ചുകൊണ്ട് നേരെ മുകളിലേക്ക് പോകുന്നുണ്ട്. ദേഷ്യത്തോടു കൂടി തന്നെ ശ്രുതിനെ നോക്കുവാണ്. അങ്ങനെ ആകാശിൻ്റെ പ്രീതിയുടെ വിവാഹ ചടങ്ങുകളൊക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ അശ്വിനാണെങ്കിൽ ശ്രുതിനെ കൂട്ടിക്കൊണ്ട് ഒരു അമ്പലത്തിലൊക്കെ പോയിട്ട് താലി കെട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ വിവാഹ ചടങ്ങിൻ്റെയൊക്കെ പെട്ടെന്ന് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് അശ്വിനും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയും കൂടി അങ്ങോട്ടേക്ക് വരണം. എല്ലാവരും ഞെട്ടലോട് കൂടി തന്നെ അവിടെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് എല്ലാവരും ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ ഓൾറെഡി കുറേ പ്രാവശ്യം പറഞ്ഞുകൊണ്ട് ആ ഒരു ഭാഗം ഞാൻ പറയുന്നില്ല കേട്ടോ. ശേഷം ഇവിടെ ഫസ്റ്റ് നൈറ്റ് സമയത്ത് പ്രീതിക്കും ആഘോഷനും വെച്ച പോലെ തന്നെ ഒരു മണിയറ അഞ്ജലി ഇവർക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്നുണ്ട്. അതിനുശേഷം അശ്വിനാണെന്നുണ്ടെങ്കിൽ മണിയറയെ വന്നതിന് അശ്വിൻ നമ്മുടെ ശ്രുതിനാണെങ്കിൽ ബാൽക്കണിയിലാണ് കൊണ്ടുപോയി കിടത്തുന്നത്. രാവിലെ ആകുമ്പോഴേക്കും അഞ്ജലി ചായയായിട്ട് വരുന്നുണ്ട്. ചായയായിട്ട് വരുമ്പോഴേക്കും അശ്വിൻ പെട്ടെന്ന് ചാടി എഴുന്നേക്കുവാണ്. അതിനുശേഷം ബാൽക്കണി കിടക്കുന്ന ശ്രുതിനെ വലിച്ചിഴച്ചുകൊണ്ട് റൂമിൻ്റെ അകത്തേക്ക് കയറ്റിക്കൊണ്ടിരുന്നുണ്ട്. ആ സമയത്ത് ശ്രുതിയുടെ മേത്തും അതുപോലെ തന്നെ മുഖത്തൊക്കെ ഇങ്ങനെ മേത്തും തലയിലൊക്കെ പൂവും ചെടികളുടെ ഇലയൊക്കെ ആവും കേട്ടോ. അശ്വിൻ പറഞ്ഞു നിൻ്റെ നിൻ്റെ തലയൊക്കെ റെഡിയാക്കുമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയണ്ട എല്ലാവരും അറിയട്ടെ, ഇവിടെ ആദ്യ രാത്രി എന്താ സംഭവിച്ചതെന്ന് എല്ലാവരും അറിയട്ടെ എന്ന് പറയാണ്. നീ മിണ്ടാതിരുന്നോ എന്ന് അശ്വിൻ പേടിപ്പിക്കുന്നുണ്ട്. ശേഷം അഞ്ജലി ചായ കൊടുത്തിട്ട് പറയുന്നുണ്ട് നിങ്ങൾ നിലത്തേക്ക് എല്ലാവരും കാത്തിരിക്കുകയാണ് എന്ന് പറയാണ്. അങ്ങനെ നിലത്തേക്കൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പൂജയൊക്കെ നടക്കുവാണ്. ആ സമയത്തും ശ്രുതിയുടെ അടുത്തും അശ്വിൻ്റെ അടുത്തും അധികം ആരും മിണ്ടുന്നൊന്നുമില്ല കേട്ടോ. അശ് ശ്രുതിയാണെങ്കിൽ തൻ്റെ ചേച്ചിയുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോകുമ്പോഴേക്കും ആ മനോരമയാണെങ്കിൽ ശ്രുതിനെ അവിടെ നാട്ടി പായിക്കുവാണ്. ഇവിടെ നീ വരണ്ട, നിനക്ക് ഈ അടുക്കളയിൽ കയറാനുള്ളൊരു യാതൊരു യോഗ്യതയില്ല എന്നൊക്കെ പറയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ അശ്വിന് എന്തൊക്കെ ദേഷ്യമുണ്ടെന്ന് പറഞ്ഞാലും അശ്വിന് ശ്രുതിയുടെ അടുത്ത് അപ്പോഴും പ്രണയം തന്നെയുണ്ട് കേട്ടോ. മനോരമ ശ്രുതിനെ വല്ലാതെ അവോയ്ഡ് ചെയ്യുമ്പോഴേക്കും അശ്വിൻ അതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ടെങ്കിലും അശ്വിൻ മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിലും അശ്വിന് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. കാരണം മനോരമ ആ രീതിയിലൊക്കെ ആട്ടോ നമ്മുടെ ശ്രുതിയുടെ അടുത്ത് പെരുമാറണം. നീ അടുക്കളയിൽ കയറണ്ട, പോയി വിടുന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ആട്ടി ഓടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ അടുക്കളയിൽ കയറാനുള്ള അവകാശം ഇവിടുത്തെ മരുമക്കൾക്ക് മാത്രമേ ഉള്ളൂ, നീ ഇവിടുത്തെ മരുമകളൊന്നുമല്ല, പോ അവിടുന്ന്, അശ്വിനെ കറക്കിയെടുത്ത് ഇവിടുത്തെ മരുമകളായിട്ട് വന്നിരിക്കുക അവള് എന്നൊക്കെ പറഞ്ഞിട്ട് ആട്ടി പായിക്കുക കേട്ടോ. അത് കാണുമ്പോഴേക്കും മുത്തശ്ശി വന്നിട്ട് മനോരമനെ വഴക്ക് പറയുന്നുണ്ട്. ഇവിടെ പ്രീതിക്കുള്ള എല്ലാ അവകാശവും ശ്രുതിക്കുണ്ടെന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോഴാണ് അശ്വിനെ സമാധാനം ആവണത്. അശ്വിൻ അവിടെ നിന്ന് പോകുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം.